Hi guys,
ചുമ്മാ റാൻഡമായിട്ട് എടുക്കാതെ.
നമ്മളിങ്ങനെ ചുമ്മാ ഒരു പുറത്തിങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചു.
ആ പിന്നെ
മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രൈവിങ് പഠിത്തമാണ്. ഞാനിങ്ങനെ കുറേ കാലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I think ഞാൻ ഒരു തവണ ടെസ്റ്റിന് പൊട്ടി, ഞാനൊന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പം ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ അടുത്ത ടെസ്റ്റാണ്. അപ്പം അതിന് ഞാൻ എങ്ങനെയെങ്കിലും പാസ്സാവണം റോഡെന്നാണ്. എച്ച് കിട്ടി റോഡാണ് പാസ്സാവേണ്ടത്, റോഡ് എങ്ങനെയെങ്കിലും കിട്ടിക്കണം. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം പൊക്കോണ്ടിരിക്കണം. ഇനി അടുത്ത പ്രാവശ്യം കൂടെ കിട്ടിയില്ലെങ്കിൽ ഗൈസ് ഞാൻ പണി മതിയാകും. എനിക്ക് മടുത്തു പോയി നിൽക്കണ തന്നെ ഒരു പണിയാണ്. എച്ച് കഴിഞ്ഞിട്ടല്ലേ റോഡ് എടുക്കുള്ളൂ. അപ്പോൾ അത്രയും നേരം വെയിറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് വന്ന ഒരു സന്തോഷമുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ആഘോഷിക്കാൻ വകുപ്പെങ്കിലും ഉണ്ട്. കിട്ടിയില്ലെങ്കിൽ ശോകമാണ്, ഫുൾ ഡേ ശോകമാണ്. അപ്പോൾ എന്തായാലും അതാണ് നമ്മുടെ പരിപാടി, ഇന്നത്തെ പരിപാടി. എൻ്റെ ക്യാമറ കയ്യിൽ നിന്ന് പോയാനിപ്പം. ആ എന്തായാലും ദേ നമ്മുടെ കുട്ടി ഹായ് പറയൂ കുട്ടി. ബ്ലോക്കിൽ കിടന്ന് ബ്ലോ ബ്ലോക്കിൽ കിടന്ന് കിടന്ന് മരിക്കുകയാണ് ഗൈസ്.
ചൂടത്തെ ആൾക്കാരൊക്കെ ഇരിക്കണുണ്ടോ? എല്ലാരും ഇങ്ങനെ വീശി ആൾക്കാരിങ്ങനെ.
ഇടപ്പള്ളി ഉം ഭയങ്കര ചൂടാണ്.
ചൂട് ഭയങ്കരമാണ്.
ഇതിനകത്ത് എ സി ഉണ്ടായിട്ടും ചൂടാണ്, മൊത്തം ചൂടാണ്.
യെസ്, പേടി എന്തായാലും എനിക്കാണ് പഠിക്കാൻ പോകുന്നതിൻ്റെ.
അതെ, അനന്തൊരു ഭയങ്കര പേടിയാണ് ഗൈസ്. എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എന്തും എടുക്കും എന്നാണ്.
എന്തായാലും മര്യാദ ഓടിക്കില്ലെന്നറിയാം.
കണ്ടു, കുറേ നേരമായി ഞങ്ങൾ ഈ സിഗ്നലിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാം വണ്ടി ഓടിക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞ പേടി എന്നുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പുറകെ സൈഡിൽ കൂടി ഇരിക്കാൻ വെറുതെ അല്ല ഹസ്ബൻഡുമാരെ പഠിപ്പിക്കാത്ത. പക്ഷെ നമ്മൾ കോൺഫിഡൻസ് കൊടുക്കണം. പേടിക്കണ്ട, വലിയ വണ്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ട് എടുത്താൽ മതി. നിനക്കൊക്കെ എല്ലാം നോക്കണം. നിന്ന് പോയി.
നിന്ന് പോയാ?
ആ നിന്ന് പോയി. ബ്രേക്ക് പിടിക്ക്. തൊടാത്ത എന്ത് വണ്ടി മൂവ് ചെയ്യുന്ന അറിയുന്നില്ല അല്ലേ? നിക്ക്, പതുക്കെ എടുത്താ. ഇത്രയും മതി, ഇത്രയും മതി. ഇനി നേരെ പൊക്ക്. വണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടല്ലേ? നീ പേടിക്കണ്ട. ആ, ഇനി നമുക്ക് കഴിഞ്ഞിട്ട് വിളിക്കാം guys, because I have to focus to. വണ്ടികളൊക്കെ പോയി കഴിയുമ്പോൾ പതുക്കെ എടുത്താൽ മതി. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കാൻ മടി മടി കാണിക്കും.
ഇല്ല ഇല്ല.
അല്ല, മടി കാണിക്കരുതെന്നേ പറഞ്ഞോളൂ. ഉം, പൊക്കോ, കുഴപ്പമില്ല. ഓ വേണ്ട ചേച്ചി, ഇപ്പം നിർത്താൻ പറ്റുന്ന അവസ്ഥയിലല്ല. വഴിയോര കച്ചവടക്കാർ കൈ കാണിക്കുന്നു. പക്ഷേ നിർത്താൻ നോക്കിയാൽ അവരുടെ കാര്യമാണ് കുഴപ്പത്തിലാവുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നില്ല. കുഴപ്പമില്ല അല്ലേ? എന്തായാലും കുഴപ്പമില്ലാതെ ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
എന്തായാലും നമ്മൾ സ്റ്റിയറിങ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ നീ നീ ഓട്ടോമാറ്റിക് തന്നെയായിരിക്കും മിക്കവാറും. നമ്മൾ ടെസ്റ്റ് എന്താ പറയുക, പഠിക്കാൻ ജോയിൻ ചെയ്തപ്പോൾ മാനുവൽ ഉള്ളത് തന്നെയാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ പാസ് ചെയ്ത് എടുക്കേ പറ്റത്തുള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഗിയർ ഷിഫ്റ്റിംഗ് എല്ലാം സെറ്റ് ആവുന്നുണ്ട് ഇപ്പോഴും. അതിൽ ബാക്കിയെല്ലാം സെറ്റാണ് അല്ലേ, സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ സെറ്റ് ആവാത്ത, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം.
സ്റ്റിയറിങ് കുറച്ച്
അപ്പോൾ അത് ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്.
അത് ഞാൻ ആദ്യത്തെ ക്ലാസ് കുറച്ച് ഉഴപ്പിയായിരുന്നു. അപ്പൊ എനിക്ക് അത് കാരണം കൊണ്ടാണ് ഇപ്പൊ എനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
അല്ല ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് ഓടിക്കുന്നുണ്ട്.
എൻ്റെ ഒരു ധാരണ എന്താ വെച്ചാൽ എൻ്റെ മാഷ് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയാ സ്റ്റിയറിംഗിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
നീ ഇതിലേക്ക് നോക്കണ്ട കേട്ടാ, പറഞ്ഞാ മതി.
ഇല്ല, ഞാൻ നോക്കണില്ല.
ആ
അപ്പൊ അതുകൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന കാരണം കൊണ്ട് എൻ്റെ വിചാരം ഞാനല്ല അത് ചെയ്യുന്നത്, അത് എന്താ പുള്ളിയാണ് അത് ഫുള്ളി കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള ഒരു തോട്ടാണ് എനിക്ക്.
ഇത്രയും വെട്ടിക്കണമെന്നില്ല.
അപ്പൊ എന്റെ ഇപ്പൊ ഞാൻ ഓടിക്കുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡൻസ് ഇല്ല ഞാൻ തന്നെ ഓടിക്കുന്നത്.
പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ഞാനിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ ഇവരുടെ കോൺഫിഡൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ കൈ വെക്കുന്നത് അവരുടെ ഒരു ധൈര്യത്തിന്.
ആ ധൈര്യത്തിന് വേണ്ടിയാ. പക്ഷെ എനിക്കിപ്പോ അത് മാത്രം ഇപ്പൊ എന്റെ മനസ്സിലൊരു തിങ്, അയ്യോ ഞാനല്ലല്ലോ അപ്പൊ ഓടിക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടാവുന്നുണ്ട്. അതിപ്പോ എന്തായാലും മാറി. ഇപ്പൊ ഞാൻ ഇത്രയും നന്നായിട്ട് ഓടിച്ചപ്പോ എനിക്കൊരു സമാധാനമായി.
ഉം എന്തായാലും നന്നായിട്ട് ഓടിക്കുന്നുണ്ട്, അപ്പൊ കുഴപ്പമില്ല. അപ്പം പിന്നെന്താ, ഉം,
പിന്നെ ഗിയർ മാറ്റുമ്പോ ഒരു ചെറിയ വളവ് വരുന്നുണ്ട് ഗിയർ ചേഞ്ചിങ് ടൈമില്.
ഇതല്ല എ ഒക്കെ പിടിമുറുക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എല്ലാം പടപടയെന്ന് ആയിരിക്കണം. എ മാത്രമല്ല, നമ്മുടെ എം വി ഡിയും പിടിമുറുക്കാൻ പോവുകയാണ്. അപ്പോൾ പുതിയ പുതിയ ടെക്നിക്സ് വരും. ഇവിടെ സൈഡ് ഒതുക്കിക്കേ, ഇൻഡിക്കേറ്റർ ആയാലും എന്താണ്
ഇപ്പം അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. അപ്പുറത്ത് cross ചെയ്യാൻ പോവാ.
fast and furious, fast and furious.
കാരണം ഇവിടുന്ന് ചെറിയ റോഡാണെന്ന് പറഞ്ഞ ആൻസർ. പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. എന്നെ പഠിപ്പിച്ച എനിക്ക് രണ്ട് സാറുമാര് പഠിപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് നാളത്തേക്ക് വരെ. ആ പുള്ളി എന്നോട് പറഞ്ഞു ഷൂസ് ഊരിയിട്ട് ഓടിക്കണം, ഇനി മുതൽ ചപ്പൽ ഇട്ടോണ്ട് വന്നാൽ മതി, അപ്പൊ അത് ഊരിയിട്ട് ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് കംഫർട്ട് അല്ല.
അല്ല, അത് പൊതുവെ ലേഡീസിനോട് എനിക്ക് തോന്നുന്നു ലേഡീസിനോടാണ് ഇവരിതെല്ലാം പറയുന്നത്.
ആ
കാരണം ലേഡീസിന് എപ്പോഴും ചെരുപ്പ് ഇട്ട് വണ്ടി ഓടിക്കുമ്പോഴാണ് അവരുടേതായിട്ടുള്ളൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നത്.
ഞാൻ ഇവൻ എച്ചെടുക്കാനായിട്ട് ഞാൻ ഷൂ ഇടാതെ ട്രൈ ചെയ്ത് നോക്കി.
ഉം.
കൊതു കുത്തി കൊതു കുത്തി ഞാൻ പണ്ടാരടങ്ങി.
പക്ഷെ അതല്ല പറഞ്ഞത്, ഷൂസ് ആണ് എപ്പോഴും ബെറ്റർ. ചെരുപ്പ് എന്ന് പറയുമ്പോൾ ഉടക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
അല്ലേലേ ഞാൻ സാരിയുടെ കൂടെ ഒരു ഷൂസ് ഇടും.
അപ്പൊ ചിലപ്പം എവിടെയെങ്കിലും ഒക്കെ ഉടക്കി ബ്രേക്ക് ചവിട്ടാൻ പറ്റിയില്ല, അല്ലെ ആക്സലറേറ്റർ ചിലപ്പോൾ നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് വളഞ്ഞ് വളഞ്ഞ് ഉടക്കി ആക്സലറേറ്റർ കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ റിസ്ക് ഒക്കെ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് മാക്സിമം ചെരുപ്പിടാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം എനിക്ക് ആ ചെരുപ്പ് അങ്ങനെ ഉടക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ല വണ്ടി ഇങ്ങനെ ഇരിക്കുന്നു.
ഞാനെന്തോട്ടാ
എന്നിട്ട് ഇല്ല, റോട്ടിലേക്ക് നോക്കണ്ട, നിന്ന് റോട്ടിലേക്ക് നോക്കാൻ ഞാൻ.
അല്ല അനന്തേട്ടാ, ഞാൻ നോക്കുമ്പോ ഇൻഡിക്കേറ്റർ കിടക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഓഫ് ആവണില്ല. അപ്പൊ ഞാൻ ഇൻഡിക്കേറ്ററിനെ എക്സാമിൻ ചെയ്തായിരുന്നു.
അതെ,
പക്ഷെ സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ ഓർത്തില്ല, ബ്രേക്ക് ഞാൻ അമർത്തിയിട്ടില്ല എന്നും ഞാൻ ഓർത്തില്ല. That's my bad. നിർത്താന്ന് വിചാരിച്ചതായിരുന്നു, അപ്പൊ കൊണ്ടുവന്ന ഓരോ കൊണ്ടുവന്ന് കാണിക്കുന്നു.
ശ്രദ്ധ കുറച്ചുകൂടി വന്നിട്ട് തരാം. എന്നാ ഇപ്പൊ തരാം, ശ്രദ്ധയില്ല. ആ കൊച്ചിനെ ഞാൻ ഫോർത്ത് ഗിയറിടാൻ സമ്മതിക്കണം.
എന്താ
ആ എന്തായാലും ഓടിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ലോകവിവരങ്ങളൊക്കെ ച- ചുമ്മാ ചർച്ച ചെയ്യാന്നൊക്കെ വിചാരിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ആ മറ്റൊന്നും കൊണ്ടല്ല, നമുക്കിപ്പോ ചെറിയൊരു ടെൻഷനോ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാലോ.
എനിക്ക് അങ്ങനെ ടെൻഷനൊന്നും ഇല്ല, ഞാൻ കൂളായിട്ടാ ഓടിക്കുന്നത്.
ഉം. ഉം, നേരെ പൊക്കോട്ടെ എന്നാ.
നേരെ പോക്കാ, നേരെയാ പോണേ.
പതുക്കെ എടുത്തു അങ്ങനെ മെയിൻ റോഡിലേക്ക് ഒന്ന് ട്രൈ ചെയ്യട്ടെ. ഇൻഡിക്കേറ്റർ
ആ മ- മറന്നു.
പൊക്കോട്ടെ, നേരെ പോകാവൂ. സൈഡിലൊക്കെ സ്പേസ് ഇല്ലാത്തതാണ്.
ആ
ഇവിടെ ഇത്രയും ടൈറ്റ് ആയതുകൊണ്ട് നിന്റെ സ്റ്റിയറിംഗ് എബിലിറ്റി കുറെ കൂടി ടെസ്റ്റ് ചെയ്യപ്പെടാം. നീ മൈൻഡ് ചെയ്യണ്ട, ഒരുപാട് ഇങ്ങോട്ടാക്കല്ലേ, കുഴിയാണ് അവിടെ.
ഇല്ല. ഉം.
അവന്മാര് കയറി പൊക്കോളും. ഓടിക്കാനറിയാവുന്നവന്മാരല്ലേ, കയറി പോട്ടെ. ആ അവിടെ ഒന്ന് ഇതാക്കിക്കോ, സ്ലോ ചെയ്തോ, കയറി പോകാൻ പോട്ടെ. ആ പൊക്കോട്ടെ, ഇനി പൊക്കോട്ടെ പൊക്കോട്ടെ. നീ അങ്ങനെ വിചാരിക്കണ്ട, അവന്മാർക്ക് ഓടിക്കാനറിയാവുന്നവന്മാരാണ്, അവന്മാർ കയറി പോട്ടെ. നീ അങ്ങോട്ട് ഒരുപാട് ഇതാക്കി കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
റോഡ് സംസ്കാരം
ഞങ്ങളിപ്പോ അമ്മയുടെ അടുത്തേക്ക് പോവാണ് ഗൈസ്. അപ്പം നമ്മൾ വിചാരിച്ചു ചുമ്മാ കുറച്ചു നേരം വർത്താനം പറയാമെന്ന്. എന്റെ ഡ്രൈവിങ് എനിക്ക് തന്നെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞാൻ നന്നായിട്ട് ആ, ഓടിച്ചു.
ഓടിച്ചു.
But
Except uh, one time where you uh, were going to crash with a car. ബാക്കിയെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയി.
ആ അത് അവർ you turn എടുത്ത് തന്നപ്പോൾ I brake, ഞാൻ ബ്രേക്ക് ചെയ്തില്ല.
ആ അത്രേ ഉള്ളു. പിന്നെ
പക്ഷേ that's my mistake, I know. അത് ഞാൻ കറക്റ്റ് ചെയ്യും. അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഉം.
യെസ് യെസ്,
പക്ഷേ ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോൾ I thought ഞാൻ ഭയങ്കര പൂറായിരിക്കും ഡ്രൈവിങ്ങിലെന്ന്, ബട്ട് not like that. ഞാൻ പക്ഷേ ഉണ്ടല്ലോ, ഇതിലൊരു ഫാക്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര നന്നായിട്ട് ഓടിച്ചാലും നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് അതാണ് എല്ലാവരോടും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. വൈ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് സൂപ്പറായിട്ട് ഓടിച്ചു എന്നുള്ളത് പറയാത്തത്.
അങ്ങനെയല്ല, എത്രയൊക്കെ നന്നായിട്ട് നമ്മൾ ഓടിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന വൺ മിസ്റ്റേക്ക് ആയിരിക്കും ചിലപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്. അത് കെയർഫുൾ ആയിരിക്കണം എന്നേ ഉള്ളൂ. ഞാനിപ്പം മിസ്റ്റേക്സ് സംഭവിക്കില്ല എന്നൊന്നും പറയില്ല. എനിക്കും എന്തോരം ചെറിയ ചെറിയ തട്ടുമുട്ടലൊക്കെ സംഭവിക്കാം.
മിസ്റ്റേക്സ് എന്നാണ് പഠിക്കുന്നത്, പക്ഷെ ടൂ മച്ച് ആവരുത്, അത്രേ ഉള്ളൂ. Be careful.
പക്ഷെ അനന്തു നല്ല സേഫ് ഡ്രൈവിങ് ചെയ്യുന്ന ആളാണ്, എല്ലാം കറക്റ്റായിട്ട് നോക്കും. എനിക്കതിൽ ഭയങ്കര പ്രൗഡാണ് ഞാൻ അനന്തുവിൻ്റെ കാര്യത്തിൽ. Because Ananthu അങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു ഇൻസ്പയറിങ്. ഞാൻ പലപ്പോഴും ആൾക്കാർ അത് ചെയ്യണില്ല ഇത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും ഞാനും സംടൈംസ് അത് ചെയ്യാൻ മടിക്കുന്നു മടിക്കുന്നു അല്ലെങ്കിൽ മറക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ഞാൻ ഡ്രൈവിങ് പഠിച്ചു. പക്ഷെ അനന്തു പെർഫെക്റ്റ് ആണ് ആ കാര്യത്തിൽ. ഡേ വൺ ഞാൻ അനന്തുവിൻ്റെ കൂടെ ഡേ വൺ എന്ന് മുതലാണോ അനന്തു ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കാൻ തുടങ്ങിയത്, അന്ന് മുതലേ അനന്തു അക്കാര്യത്തിൽ ലൈക്ക് ഓൾ the rules നന്നായിട്ട് കീപ്പ് ചെയ്യും. ശരിക്കും ഞാൻ ഭയങ്കര പ്രൗഡാണ് അക്കാര്യത്തിൽ.
പക്ഷേ അവര് ഒരാളെ ചീത്ത വിളിക്കുക, അയാൾ പക്ഷെ ഓൾറെഡി ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്.
ആ കൈ കാണിച്ചത് അവൻ ചീത്ത വിളിച്ചതായിരുന്നോ?
ആ, അത് ചീത്ത വിളിച്ചതാ.
രണ്ട് കൈയും പുറത്തിട്ടത്. ഓ, പല ലാംഗ്വേജ് ആണ് നമുക്ക് ഈ റോഡിൽ ആൾക്കാർ ചീത്ത വിളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ചിലർ ഹോൺ യൂസ് ചെയ്യും, ചിലർ ആക്ഷൻ കാണിക്കും, ചിലർ കണ്ണുരുട്ടും.
ഉം, നിനക്ക് നിന്റെ ഓറഞ്ചിലും എല്ലാം കയറണം, വെള്ളം വാങ്ങണം പ്ലാൻ.
ഇതൊക്കെ ഞാനൊന്നും പ്ലാൻ ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല ഓറഞ്ചിൽ കയറണമെന്ന്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇപ്പം, കളറും എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ക്ലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലേ മോഡൽ ചെയ്യുന്നതാണ്. ക്ലേ, നമ്മുടെ ക്ലേ ഇങ്ങനെ ചെയ്യല്ലേ, അപ്പോൾ ഇത് എയർ ഡ്രൈ ക്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു തിങ്ങാണ്. അത് ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗിനർ സ്റ്റേജാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് മിസ്റ്റേക്സ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം മോഡലിംഗ് ഒക്കെ ഭയങ്കര പെർഫെക്റ്റ് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
Slight left onto Stadium Road.
പക്ഷെ അതിൻ്റെ ഡ്രൈയിങ്ങിന് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഞാൻ ഉണ്ടാക്കുന്ന ഓൺലൈനിൽ യൂട്യൂബിലൊക്കെ നോക്കി കണ്ടു പഠിച്ചതാണ് ഉണ്ടാക്കുന്ന ക്ലേയാ. അപ്പം നമുക്ക് കുട്ടി മിനിയേച്ചർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റും. ഞാൻ വിചാരിക്കുന്നുണ്ട് എൻ്റെ അതിനുവേണ്ടി ഒരു ചാനലൊക്കെ തുടങ്ങണം, ഒരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ തുടങ്ങണമെന്ന്. പക്ഷെ ഞാനത്ര പെർഫെക്റ്റ് ആവണം എന്ന് എനിക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ അപ്പോൾ തൊട്ടേ ഉള്ളൂ എൻ്റെ ഇപ്പോൾ തൊട്ടുള്ള വർക്ക് ഞാൻ അതിനകത്ത് ഇടും. പക്ഷെ എന്നാലും അതൊന്ന് സെറ്റ് ആവണം. സോ ഞാനതിലിങ്ങനെ experimenting ആണ് ഇപ്പോൾ എൻ്റെ main പണി.
In three hundred meters, slight left onto Stadium Road.
എൻ്റെ വർക്കിന് അപ്പാർട്ടായിട്ട് എൻ്റെ ഇപ്പോഴത്തെ ഹോബി ശരിക്കും പറഞ്ഞാൽ clay ആർട്ടാണ്.
Head southwest on Bawanji Road towards Stadium Road.
നല്ല രസം, നല്ല
മാപ്പ് ഓഫ് ചെയ്ത് വന്നോണ്ടിരിക്കും.
Meters, make a U-turn at the
മാപ്പ്. അപ്പം നല്ലൊരു രസമുള്ള പരിപാടിയാണ് ഈ ക്ലേ എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു നല്ല കീ ചെയിൻ ആയിട്ടുള്ള ഇത്, പിന്നെ നെക്ക് പീസ്, കുഞ്ഞു ലോക്കറ്റ്സ്, ഇയറിങ്സ് ഒക്കെ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും.
റോട്ടിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ, ദേ മാനത്ത് പോകുന്ന പറവ അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്ന എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ വിളിച്ചു കാണിക്കുന്ന ഭാര്യമാരാണോ നിങ്ങൾക്കുള്ളതെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഇത് എത്തിക്കുക.
സീരിയസ്ലി ഞാൻ അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ പക്ഷെ കുറച്ച് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നതിന് മുന്നേ വരെ ഞാൻ ദേ ആ ഫ്ലാറ്റ് നോക്ക്, ആ ചെടി കണ്ടാനന്തൂട്ടോ, ആ പതി അവിടുന്ന് ഒരു പരുന്ത് പറന്നു പോയി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വിളിക്കും.
അല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്.
എടി ഞാൻ റോഡിൽ നോക്കണോ പരുന്തിനെ നോക്കണോ എന്ന് എന്നോട് ചോദിക്കും. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ചൊക്കെ ഫോട്ടോഗ്രാഫിയോട് ഇഷ്ടം തോന്നിയായിരുന്നു. ഞാൻ വിഷ്വൽ മീഡിയ എന്ന് പറഞ്ഞ പരിപാടിയാണ് പഠിച്ചത്. അപ്പൊ അതിലെല്ലാ കൈൻഡ് ഓഫ് മീഡിയാസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കും, ഇൻക്ലൂഡിങ് ജേർണലിസം. അപ്പൊ അതിലൊരു ഒരു വിഷയമായിരുന്നു, ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഫോട്ടോഗ്രാഫി. ആൻഡ് ആ സമയത്ത് നമ്മളോട് എല്ലാവരോടും ക്യാമറ വാങ്ങണം എന്ന് പറഞ്ഞു. കോളേജിൽ നിന്ന് എന്തോ രണ്ട് ക്യാമറ എന്തോ ഉണ്ട്, അത് കിട്ടും. പക്ഷേ ബേസിക്കലി നമുക്ക് ക്യാമറ വേണം എന്നുള്ളത് കോളേജിൻ്റെ ഈ കോഴ്സിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് five fifty D Canon five fifty D എനിക്ക് ഞാൻ വാങ്ങി. അത്യാവശ്യം നല്ല സീരിയസ് ആയിട്ട് ഫോട്ടോഗ്രാഫി എടുത്തായിരുന്നു. ഞാൻ കാര്യമായിട്ട് ശരിക്കും നന്നായിട്ട് ഞാൻ ഫോട്ടോ എടുക്കുമായിരുന്നു, നല്ല ഫോട്ടോസ് എടുക്കുമായിരുന്നു. പക്ഷേ എൻ്റെ സാർ ഒരു തവണ എന്നോട് പറഞ്ഞേ, ഹെൽനയ്ക്ക് പുഴുക്കളെയും അതുപോലെ എന്താ മണ്ണിൽ കൂടി ഇഴയുന്ന പുഴുക്കളെയും അതുപോലെ ചെടി കൂടി ചെടിയിലുള്ള പൂക്കളെയും മാത്രമേ എടുക്കാൻ അറിയുള്ളൂ, അതിന് മേളോട്ടുള്ള സാധനങ്ങളൊന്നും ഹെൽനയ്ക്ക് എത്തൂല. അതെനിക്ക് ഭയങ്കര വിഷമായി പോയി.
ആ ഒരു വാശിക്ക് ഞാൻ ആ ക്യാമറ ഉപേക്ഷിച്ചു അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, എന്നാ കോഴ്സ് തീരുന്ന വരെ അത് ഞാൻ ഉപയോഗിച്ചിട്ടിട്ടായിരുന്നു. പിന്നെ എനിക്ക് ആ ഫോട്ടോഗ്രാഫിയോടുള്ള ഇൻട്രസ്റ്റ് പോയി. ഞാൻ ഇതിന് മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്നാ ആൾക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫിയോടുള്ള ഇൻട്രസ്റ്റ് പോകാണോ?
അതുകൊണ്ടല്ല, എൻ്റെ സ്വഭാവം അതാണ്. എനിക്ക് എല്ലാത്തിനോടും ഒരു കുറച്ച് ടൈം കഴിയുമ്പോഴത്തേനും ആ ഒരു ക്രേസ് പോകുന്ന ഒരാളാണ് ഞാൻ. I am sad about that. But ഇപ്പം ഞാൻ കുറച്ച് അങ്ങനെ ആകാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വണ്ടി ഇടിച്ച് കൊല്ലുവാണ് എന്തോട്ടാ, ആ കഴുത്ത് പൊട്ടിപ്പോയി ഇനിയിപ്പോ.
ചാട്ടമൊക്കെ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ
അയ്യാ
ഞാൻ എങ്ങനെ വന്നാലും ആക്സിഡന്റ് അല്ലേ
യാ ഓൾറെഡി ഞാൻ നന്നായിട്ട് എന്തൊട്ടും പുകഴ്ത്തിയിട്ടുണ്ട്, ഇനിയും പുകഴ്ത്തണോ?
പറഞ്ഞോ? ആർക്കാ പുകഴ്ത്തല് ഇഷ്ടമില്ലാത്തത് അല്ലേ? Don't stop, just continue.
അപ്പം
അല്ല, നമ്മളെന്തിനാ ഇങ്ങോട്ട്? ആ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ടേ അവിടേക്ക് നടന്നു പോകാം.
എനിക്ക് പിന്നെ ഫോട്ടോഗ്രാഫിയോട് അത്ര താല്പര്യമില്ല. പിന്നെ ഞാൻ വെബ് ഡിസൈനിലേക്ക് കടന്നു. വെബ് ഡിസൈൻ എനിക്കെന്തോ ക്ലച്ച് പിടിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ അതും ചെയ്യണ കുറച്ച് കുറവാണ്. ഓഫീസിലെ വർക്ക് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാൻ വളരെ കുറവാണ് ചെയ്യുന്നത്. പേഴ്സണൽ പ്രോജക്ട്സ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കും ഗൈസ്, പോർട്ട്ഫോളിയോ അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. It's like ഒന്നിനും ഒരു എന്താ പറയുക, ഒക്കുന്നില്ല, അതാണ്.
ഓക്കെ, വണ്ടി.
യാ അപ്പം അങ്ങനെ എൻ്റെ കോളേജിലെ ആ ഒരു ക്രേസ് ഫോട്ടോഗ്രാഫി അത് നിർത്തി. ഇപ്പം എൻ്റെ ന്യൂ ക്രേസാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ക്ലേ. ക്ലേയുടെ കാര്യത്തിൽ ഇനി എന്താകുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ് കൺക്ലൂഡ് ചെയ്തിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ടെൻഷനിൽ നമുക്ക് ലോക കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങള് വന്നോണ്ടിരുന്നപ്പോ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്. ഇത് നമ്മുടെ ഇത് ഒരാളുടെ ലൈഫിൽ ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് വരണം. എന്തിന്? അയാളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരാൻ. അതായത് ഇപ്പൊ ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് ലൈക്ക് ഒരു നിയർ ഡെത്ത് നിയർ ഡെത്ത് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എൻ്റെ പോലെ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു മൊമെന്റ്, ഹോസ്പിറ്റലിൽ എന്ന് ഞാൻ പറയുമ്പോൾ ഹോസ്പിറ്റൽ കേസ് എന്നല്ല, ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് ലൈഫിൽ വന്നു കഴിയുമ്പം ഒന്നെങ്കിൽ അയാൾ നന്നാവും, അല്ലെങ്കിൽ വലിയ മെച്ചമൊന്നും പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനത്തെ ഒരു സംഭവം.
യാ എന്നാലും നമ്മളെ കുറെ ചിന്തിപ്പിക്കാനും കുറെ കാര്യങ്ങൾ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമെന്നുള്ളൊരു തോട്ട് വരാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മൾ കുറെ കാര്യങ്ങൾ ലെസ് കുറെ കാര്യങ്ങൾ ലേൺ ചെയ്യും.
ലേൺ ചെയ്യും.
ഇപ്പൊ ഉദാഹരണത്തിന് ആ, നമ്മുടെ ലൈഫിൽ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, എൻ- ആരൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരാൻ പോകുന്നത്, അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ലേൺ ചെയ്യും.
ആ
അപ്പൊ
എക്സ്പെഷ്യലി നമ്മുടെ കൂടെ നിൽക്കുന്ന, അല്ലെ നമ്മളെ എപ്പോഴും നമുക്ക് എന്നും ഉണ്ടാകുമെന്ന് ഫീൽ ചെയ്യുന്ന കുറെ ആൾക്കാരുടെ അവരുടെ മനോഭാവത്തെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ.
ഇത് നമ്മുടെ ഒപ്പീനിയനാണ്, നമ്മളിത് ഉറപ്പിച്ച് പറഞ്ഞു, പക്ഷെ ഇത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം എന്താണ് ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ കൂടി അറിഞ്ഞാൽ കൊള്ളാം.
യാ ഇപ്പം ആനന്ദു എൻ്റെ അടുക്ക പണ്ട് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഈവൻ ദോ ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ലൈക്ക് നമ്മള്
അല്ല, ഞാൻ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ നല്ല രീതിയിൽ അങ്ങനെ ജീവിക്കുന്ന കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ പൊതുവെ എന്തെങ്കിലും ഒരു പണി കിട്ടി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ആൾക്കാർ അത് നന്നാവും.
പെട്ടെന്ന് നന്നാവുന്ന, എനിക്കത് പലരുടെ കാര്യത്തിലായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചിലർക്ക് ഒരു ചേഞ്ചും വരാത്ത ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ലൈക്ക് പഴയ ലൈഫ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു വലിയ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അനുഭവിച്ചതിന് ശേഷം ക്യാരക്ടർ തന്നെ ഭയങ്കര നീറ്റായിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വലിയ ആൾക്കാര് ഇതേപോലുള്ള സിറ്റുവേഷൻ വന്നതിന് ശേഷം അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുള്ള ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും ലൈഫിലൊരു നിയർ ഡെത്ത്. ഈ നിയർ ഡെത്ത് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ
നിയർ ഡെത്ത് ഒരു ക്രിട്ടിക്കൽ മൊമെന്റ്, അതെന്താവാം, ഫിനാൻഷ്യലി ഡൗണിലാവാം, ഹെൽത്ത് ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ എന്ത് വേണമല്ല, നമ്മൾ ഒറ്റപ്പെട്ടൊക്കെ പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും.
ആ അതെ, ഡള്ളാവാം, ഹെൽത്ത് ഇഷ്യൂസ് ആകാം, എന്തെങ്കിലും ആകാം. ലൈക്ക് നമ്മളെ ഡൗൺ ആക്കുന്ന, നമ്മള് നമ്മള് വല്ലാത്തൊരു വൾണറബിൾ സ്റ്റേറ്റിലായി പോകുന്ന ഒരു സിറ്റുവേഷൻ.
അവിടെ നിന്ന് നമുക്കൊരു തിരിച്ചു വരവുണ്ടാവും.
അതെ,
അത് എന്തെങ്കിലും ഒരു ആ, സംഭവമായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് ഇപ്പം നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ലൈഫിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മൊമെന്റ് ചിലപ്പോൾ നമ്മൾ അപ്പോഴായിരിക്കും ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് നമ്മളെ സഹായിച്ചു എന്ന് തോന്നുന്ന രീതിയിൽ വരുന്നത്. അതൊക്കെ നമ്മുടെ ലൈഫ് ചേഞ്ചിങ് ഒരു മൊമെന്റ് തന്നെയാണ്. അപ്പൊ നമുക്കും മറ്റാൾക്കാരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ തോന്നും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഒരു ക്രിട്ടിക്കൽ ഒരു മൊമെന്റ്
അ- അപ്പൊ നമുക്കൊരു റിയലൈസേഷൻ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് കാര്യത്തിൽ. ലൈക്ക് ലൈഫിലെ നമ്മൾ നോക്കി കാണുന്ന രീതി എല്ലാം നമുക്ക് കുറെ ചേഞ്ച് ആകുന്ന പോലെ ഫീൽ ചെയ്യും, അല്ലെ? ചേഞ്ച് ആക്കണം എന്നുള്ള ഒരു ഒരു താല്പര്യം വരും.
പോയിന്റ് എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാൻ ചാൻസ് ഉള്ളത് ഇപ്പൊ ഈ കോവിഡ് വന്ന ശേഷം ആൾക്കാർ പലരും ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തു. കോവിഡ് വന്ന ശേഷം പലരും ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അതും ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് തന്നെയായിരുന്നു. കാരണം കോവിഡ് ടൈമിൽ പലർക്കും ജോലിയുടെ കാര്യത്തിൽ തന്നെ റിസ്ക് വന്നു, വരുമാനങ്ങൾ കുറഞ്ഞു. അപ്പം ഈവൻ വാടകയ്ക്ക് നിൽക്കുന്നവർക്ക് വീട് മാറേണ്ട അവസ്ഥ, ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
യാ.
അപ്പൊ ഈ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റിൽ, ഒരു ക്രിട്ടിക്കൽ മൊമെന്റിൽ പലരും പല രീതിയിൽ അതിനെ എന്താ പറയുക ഡിസിഷൻസ് എടുത്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ അത്തരത്തിലൊരു ലൈഫ് ചേഞ്ചിങ് ഇവന്റ് നല്ലതാണ് എല്ലാവർക്കും എന്നൊരു കൈൻഡ് ഓഫ് അഭിപ്രായം എനിക്കുണ്ട്. അതായത് സം ക്രിട്ടിക്കൽ മൊമെന്റ്
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. ഇത് ഞങ്ങളുടെ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഇത് ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്കും അത് തോന്നിയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
നമുക്കൊരു പ്രഷർ വേണം. പ്രഷർ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവും എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ നമ്മുടെ സ്കില്ലിന്റെ മാക്സിമം ഉപയോഗിക്കുക എന്ന് പറയുന്നതും അതുപോലെ തന്നെ ലൈഫിലൊരു പ്രഷർ വരുന്നൊരു മൊമെന്റിലായിരിക്കും.
എനിക്കിന്ന് എൻ്റെ ഡ്രൈവിങ് എനിക്ക് നല്ല കോൺഫിഡൻസ് തന്ന ഒരു ദിവസമായിരുന്നു. ഇതുവരെ ഞാൻ സത്യത്തിൽ വിചാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ സ്റ്റിയറിംഗ് ബാലൻസ് ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല എന്നായിരുന്നു. എനിക്ക് വളവൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും എൻ്റെ റീസണിങ് എബിലിറ്റി ഭയങ്കര കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. യാ, ഡെഫിനറ്റ്ലി എനിക്ക് ഭയങ്കര കുറവാണ്. പക്ഷേ യാ എന്താ പറയുക, മെച്ചപ്പെട്ടിട്ടുണ്ട്. അതായത് എൻ്റെ ടെസ്റ്റ് പാസ്സാകാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആൻഡ് അതെനിക്ക് രണ്ട് ദിവസമായിട്ട് എനിക്ക് എൻ്റെ എന്താ പറയുക, ട്യൂട്ടർ ചെയ്യുന്ന, അതായത് എൻ്റെ മാഷീന്ന് അത്യാവശ്യം നല്ല അഭിപ്രായമൊക്കെ കിട്ടുന്നുണ്ട്. കൊള്ളാം കൊള്ളാം എന്ന്.
ടെസ്റ്റ് പാസ്സാവുന്നതല്ല വിഷയം, റോട്ടിലാണ് വിഷയം.
അത് പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ്.
റിയലി റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓട്ടോക്കാരൻ വന്ന് പെട്ടെന്ന് യൂട്ടേൺ അടിക്കാം, സ്വിഗ്ഗിക്കാർ വന്ന് സൈഡിൽ കൂടെ കയറി പോകാം, ഒരുപാട് സംഭവങ്ങളൊക്കെ.
പിന്നെ ആ രണ്ടു ദിവസമായിട്ട് എനിക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ട്യൂട്ടർ ആണെങ്കിലും പുള്ളി കൊള്ളാം, ആ അങ്ങനെ തന്നെ കൊള്ളാം എന്ന് രണ്ട് തവണ മൂന്ന് തവണ ഒക്കെ പറയൂ. അത് കേൾക്കുമ്പോൾ ഒരു സുഖ. ഇതുവരെ അത് കിട്ടിയിട്ടില്ല.
Motivation.
ആ അതുകൊണ്ട് ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഡ്രൈവിങ്ങിന് പോകാനും ഭയങ്കര ഇൻട്രസ്റ്റാ. എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എത്ര വൈകി കിടന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ചു പിടിച്ച് ഉണർന്ന്, അതിൽ അനന്തോനും ക്രെഡിറ്റ് പറയാനുണ്ട് എന്നെ കുത്തിപ്പൊക്കി വിടുന്നതിന്. എന്നാലും ഞാനും എഴുന്നേക്കുന്നുള്ളത് കൊണ്ടാണല്ലോ. സോ യാ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് പോകാനായിട്ട്. ഇന്നാണെങ്കിൽ എനിക്ക് അതുകൊണ്ടാണൊന്ന് ഓടിച്ചു നോക്കണം എന്ന് ഞാൻ വിചാരിച്ചത്. So that's all. Bye bye കൊടുക്ക്.
Okay, bye guys.
Bye guys.
Driving കഴിഞ്ഞു ഗൈസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാം.